നമസ്കാരം. മലയാള സിനിമയിലെ നടീനടന്മാരുടെ സംഘടനയാണ് അമ്മ. ഒരൊറ്റ സംഘടനയേ ഉള്ളൂ. ആ സംഘടനയിൽ അംഗത്വമുള്ളവരാണ് മലയാള സിനിമയിൽ അഭിനയിക്കുന്നവരെല്ലാം. രാഷ്ട്രീയ ഭിന്നതയുണ്ടെങ്കിലും മതഭിന്നതയുണ്ടെങ്കിലുമൊക്കെ അവർ അമ്മയിലെ അംഗങ്ങളാണ്. അമ്മയിൽ അധികം അംഗങ്ങളില്ലെങ്കിലും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പലപ്പോഴും നടക്കാറുണ്ട്, പ്രസിഡന്റ് പദവി ഒഴികെ. ഇപ്പോൾ mohanlal ആണ് കഴിഞ്ഞ കുറേ കാലമായി ഒരിക്കൽ കൂടി പ്രസിഡന്റ് പദവിയിൽ തുടരാൻ mohanlal ഇന് താല്പര്യമില്ല എന്ന് mohanlal സകലരുടെയും കാലേലും കയ്യേലും പിടിച്ചു പറഞ്ഞു. പക്ഷേ എക്സ്ക്ലൂസീവായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, പുതിയ പ്രസിഡന്റായി mohanlal ഇനെ വീണ്ടും ഏകപക്ഷീയമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. mohanlal പ്രസിഡന്റായി തുടർന്നേ മതിയാവൂ എന്ന് ശാസനയോടെ mammootty പറയുന്നു. mammootty യോട് mohanlal പറയുന്നു, ഇക്ക ആവൂ, ഞാൻ ഇത്രയും കാലമായില്ലേ. mammootty പറയുന്നു, നോ, നീ തന്നെ ആയാൽ മതി. പ്രസിഡന്റായി ഞാനില്ലെങ്കിലും ചെയ്യേണ്ട പണി മുഴുവൻ ഞാൻ ചെയ്യാം. പ്രസിഡന്റായി എനിക്ക് വരാൻ ചില പരിമിതികളുണ്ട്. ആ സ്നേഹ ശാസനയ്ക്ക് വഴങ്ങി mohanlal അമ്മയുടെ പ്രസിഡന്റ് പദവിയിൽ തുടരാം എന്ന് സമ്മതിച്ചിരിക്കുന്നു. ഇവിടെ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടുന്നത് ഇടവേള ബാബുവിനാണ്. ദീർഘകാലമായി idavela babu അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. ആ പദവിയിൽ ഒരുപാട് കാലം ഇരുന്നു. അമ്മയുടെ പ്രസിഡന്റ് ആവണം എന്ന മോഹം ഇടവേള ബാബുവിനുണ്ടാകുന്നു. അതുകൊണ്ട് താൻ മടുത്തു, താനിനിയൊരു പദവിക്കുമില്ല എന്ന് നേരത്തെ പ്രഖ്യാപിക്കുന്നു. പക്ഷേ idavela babu ആ പ്രഖ്യാപനം നടത്തി പരിശ്രമിച്ചത് പ്രസിഡന്റ് ആവാനാണ്. എന്നാൽ mammootty അല്ലെങ്കിൽ mohanlal മറ്റൊരാളെ അവർ ജീവിച്ചിരിക്കുമ്പോൾ പ്രസിഡന്റ് ആക്കണ്ട എന്ന് എല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചതോടെ ഇടവേള ബാബുവിനെ സെക്രട്ടറി സ്ഥാനവുമില്ല, പ്രസിഡന്റ് സ്ഥാനവുമില്ലാത്ത സാഹചര്യമുണ്ടായി. സെക്രട്ടറി സ്ഥാനത്തേക്ക് സിദ്ദിഖ് തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഉറപ്പായി. ഔദ്യോഗിക പാനലിലെ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥി സിദ്ദിഖാണ്. എന്നാൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സിദ്ദിഖിനെതിരെ കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലും മത്സരിക്കുന്നുണ്ട്. ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ഉണ്ണി ശിവപാൽ. കുക്കു പരമേശ്വരൻ സജീവമായി തന്നെ സിനിമയിലുള്ളതാണ്. ഈ മത്സരത്തിൽ സിദ്ദിഖ് തെരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ് എന്നത് മാത്രമല്ല, സിനിമക്കാർക്കിടയിൽ വലിയ ജനപ്രീതിയുള്ള നേതാവാണ് സിദ്ദിഖ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഓടി നടക്കുന്ന മിടുക്കനായ സിദ്ദിഖിൻ്റെ സിദ്ദിഖിൻ്റെ രാഷ്ട്രീയവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് സിദ്ദിഖായിരിക്കും അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്ന് ഉറപ്പായിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഔദ്യോഗിക പാനൽ മുമ്പോട്ട് വച്ചിരിക്കുന്നത് ജഗദീഷിനെയും മഞ്ജു പിള്ളയെയുമാണ്. എന്നാൽ ചേർത്തല ജയൻ ആ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നു. ഭൂരിപക്ഷ പിന്തുണയും ജഗദീഷിനും മഞ്ജു പിള്ളയ്ക്കുമാണ്. അതുകൊണ്ട് തന്നെ വൈസ് പ്രസിഡന്റായി ജഗദീഷും മഞ്ജു പിള്ളയും വിജയിക്കുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ജോയിന്റ് സെക്രട്ടറി പദവിയിലേക്ക് ബാബുരാജിനെയാണ് ഔദ്യോഗിക പാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാബുരാജിനെതിരെ അനൂപ് ചന്ദ്രൻ മത്സരിക്കുന്നു. ജോയിന്റ് സെക്രട്ടറി റാങ്കിലായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.
ഔദ്യോഗിക പാനലിസ്റ്റ് എന്ന നിലയിൽ ബാബുരാജിന് കൂടുതൽ പിന്തുണയുണ്ടാവും എന്ന് കണക്കാക്കപ്പെടുമ്പോഴും അനൂപ് ചന്ദ്രൻ മത്സര രംഗത്തുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും വലിയ മത്സരമായി ഒരുപക്ഷെ ജോയിന്റ് സെക്രട്ടറി പദവിയിലേക്കുള്ള മത്സരം മാറിയേക്കാം. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ട്രഷറർ പദവിയിലേക്ക് പ്രസിഡന്റ് പദവിയിൽ എന്നതുപോലെ തന്നെ എതിരാളികളില്ലാതെയുള്ള തെരഞ്ഞെടുപ്പ്, ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പ്, ഏകകണ്ഠമായ തെരഞ്ഞെടുപ്പ് നടന്നു എന്നതാണ്. മറ്റാരുമല്ല, ഉണ്ണി മുകുന്ദനാണ്. mohanlal പ്രസിഡന്റും unni mukundan ട്രഷററുമാകുന്നത് എതിരാളികളില്ലാതെ എതിർപ്പില്ലാതെ ഒരേ സ്വരത്തിലാണ് എന്നത് ശ്രദ്ധേയമാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഔദ്യോഗിക പാനലിൽ മത്സരിക്കുന്നത് ടിനി ടോം, സുരേഷ് കൃഷ്ണ, സുരാജ് വെഞ്ഞാറമ്മൂട്, കലാഭവൻ ഷാജോൺ, അൻസിബ ഹസൻ, രമേശ് പിഷാരടി, അനന്യ, സരയു മോഹൻ, ടോവിനോ തോമസ്, rachana narayanankutty എന്നിവരാണ്. അതേസമയം മൂന്ന് പേർ ഔദ്യോഗിക പാനലിനെതിരെ മത്സരിക്കുന്നുണ്ട്. ജോയി മാത്യുവും ബിനു മോഹനും ഡോക്ടർ റോണിയും. joy mathew മത്സരരംഗത്തുണ്ടാകുമെന്ന് ഔദ്യോഗിക പാനലുകാർ വിശ്വസിച്ചില്ല. joy mathew പൊടുന്നനെ രംഗത്ത് വന്നതോടെ അവർക്ക് ചില ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ട് rachana narayanankutty പിന്മാറുമെന്നും പകരം joy mathew ഔദ്യോഗിക പാനലിന്റെ ഭാഗമാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ജോയി മാത്യുവിന് ഒരു പാനലിന്റെയും ഭാഗമാവാതെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിക്കാനാണ് ആഗ്രഹം. rachana narayanankutty പിന്മാറിയതോടെ ഔദ്യോഗിക പാനലിൽ ഉള്ളവരും അല്ലാത്തവരും ജോയി മാത്യുവിന് വോട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം പിന്തുണയോടെ തെരഞ്ഞെടുക്കപ്പെടുന്നത് joy mathew ആവും. എന്തായാലും ഈ പാനൽ ശ്രദ്ധേയമാണ്. സംഘികളെന്നും കൊങ്ങികളെന്നുമൊക്കെ വിളിക്കപ്പെടുന്ന സിനിമക്കാർക്കാണ് പ്രാധാന്യം കിട്ടിയിരിക്കുന്നത്. mohanlal ഇനെ സി പി എമ്മുകാർ ഒരിക്കലും അംഗീകരിക്കാറില്ല. സിദ്ദിഖ് കോൺഗ്രസ്സുകാരനാണെന്ന് എല്ലാവർക്കും അറിയാം. ജഗദീഷ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഔദ്യോഗിക പാനലിന്റെ ഭാഗമല്ലാതെ മത്സരിക്കുന്ന joy mathew കടുത്ത പിണറായി വിമർശകനാണ്. ഉണ്ണി മുകുന്ദനെ എല്ലാവരും ചാണകസംഖ്യ എന്ന് വിളിച്ച് തോൽപ്പിക്കുന്ന ആളാണ്. അങ്ങനെ പിണറായി വിരുദ്ധ, ഇടതു വിരുദ്ധ ക്യാമ്പ് മലയാള സിനിമാ നടന്മാരുടെയും നടിമാരുടെയും സംഘടനയുടെ അധികാരത്തിലേക്ക് വരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്.